അങ്ങനെ പുറത്തു പോകുന്നവരുടെ ലിസ്റ്റ് തയ്യാറായി. നോമിനേഷൻ എല്ലാം അവസാനിച്ചു. നോമിനേഷൻ അവസാനിച്ച് കഴിഞ്ഞപ്പം 6 മത്സരാർത്ഥികളാണ് നോമിനേഷന് വന്നിരിക്കുന്നത്. ബാക്കി 4 മത്സരാർത്ഥികൾ വന്നിട്ടില്ല. അതിൽ വരാത്ത മത്സരാർത്ഥികൾ എന്ന് പറയുന്നത് അനുമോൾ, അനീഷ്, ആദില, അതുപോലെ നമ്മുടെ സാബുമോൻ. ഈ 4 പേരെ ആരും നോമിനേറ്റ് ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം 2 വോട്ടുമായിട്ട് ലക്ഷ്മി, 2 വോട്ടുമായിട്ട് ആര്യൻ, 3 വോട്ടുമായിട്ട് നെവിനും ഷാനവാസും നൂറയും, അതുപോലെ 4 വോട്ടുമായിട്ട് അക്ബർ, ഇവരൊക്കെ തന്നെയാണ് നോമിനേഷൻ വന്നിട്ടുള്ളത്. ഇതിൽ എനിക്ക് തോന്നുന്നു ഈ ലിസ്റ്റ് പരിശോധിക്കുമ്പം നമുക്ക് ലക്ഷ്മിക്കും അതുപോലെ നൂറ, അതുപോലെ നെവിന് ഇവർക്കൊക്കെ വളരെ നിർണായകമായ ഒരു ആഴ്ച തന്നെയാണ് കടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ 2 പേര് ഈ പ്രാവശ്യം പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി 4 ആഴ്ച മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് അവസാനിക്കുക. അപ്പം ഇപ്പം 10 മത്സരാർത്ഥികളുണ്ട്. ഇനി ഈ 2 മത്സരാർത്ഥികൾ പോകും എന്ന് തന്നെയാണ് നമ്മൾ ധരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റു വല്ല ട്വിസ്റ്റും സംഭവിക്കണം. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കാം. നമ്മൾ പുറത്താകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന 2 മത്സരാർത്ഥികൾ ഈ പ്രാവശ്യം നോമിനേഷന് വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ അട്ടിമറിക്കൊരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. ഒന്ന് സാബുമോൻ വന്നപ്പോൾ മുതൽ നമ്മൾ പറയും ഈ ആഴ്ച പുറത്തു പോകും, ഈ ആഴ്ച പുറത്തു പോകും. സാബുമോൻ ഈ പ്രാവശ്യം നോമിനേഷന് വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊരു മത്സരാർത്ഥി ആദിലയാണ്. ആദില ഈ പ്രാവശ്യം നോമിനേഷനിലേ വന്നിട്ടില്ല. ആദിലയും സാബുമോനും ഒക്കെ പുറത്താകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നവർക്ക് ഒരു കരുനിഴൽ വീഴ്ത്തിക്കൊണ്ടാണ് ഈ പ്രാവശ്യം നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചത്.